സബ് ചെയ്ത് നോക്കിയാൽ അറിയാം. മറ്റേ ചാനലിൽ മാറ്റിയാൽ അവിടെ ഇടാം. ബ്ലൂ ഇല്ലാത്തത് എനിക്ക് കമൻറ്റ് ഇടാൻ പറ്റുന്നില്ല. മറ്റേ ചാനൽ മാറ്റിയാൽ ആ രണ്ടിൽ നിന്ന് മാറ്റണമായിരിക്കും കേട്ടോ. രണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ രണ്ടും ഒരു ഗൂഗിളാണല്ലേ, എൻ്റെ രണ്ടും ഒരു ഗൂഗിളാണേ. ആ രണ്ടും ഒരു ഗൂഗിളാണ്. ഗൂഗിള് രണ്ടും ഒന്നാണ്. അപ്പോൾ രണ്ടിൽ നിന്ന് മാറ്റണം. രണ്ടിൽ നിന്നും ഒരുമിച്ച് മാറ്റിയാലേ ആശു ബ്ലൂ ഇല്ലാത്ത ചാനലും എനിക്ക് കമൻറ്റ് ഇടാൻ ആണോ? ആ അപ്പോൾ വേറെന്തോ പ്രശ്നമാകാനാണ് സാധ്യത. വേറെന്തോ പ്രശ്നമാണ്. അപ്പോൾ വേറെ എന്തോ പ്രശ്നമാണ്. കണ്ടു വന്ന പൊട്ടുകൾ തൊട്ടുപോയെന്നോ കളഭമില്ല. ഒത്തിരി കമന്റ്. രാത്രി പോയി രക്തശോകമാ. അതാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഒത്തിരി കമന്റ് ഇടുന്നത് കൊണ്ട് വയറ്റി കുശുമ്പാണ് ഇതായിരിക്കുമെന്ന് പറയുന്നു. ആ രാത്രി പോയി ആ രക്തശോകമാ രാത്രി പോയി.
ആയിരം കിനാക്കളും പോയി മറഞ്ഞു, പാടാൻ മറന്നു പോയ പാട്ടുകളല്ലോ മാനത്തെ. ചുറ്റു നടക്കുന്നത് കാണുമ്പോൾ പേടി തോന്നും. നേരെ നോക്കി ആയി അതൊക്കെ ശ്രദ്ധിച്ചാ പോന്നെ, ശ്രദ്ധിച്ചു തന്നെയാ പോന്നെ. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണി. ആഷു അതും ചെയ്യാൻ പോസ്റ്റ് ചെയ്യാൻ ഷോർട്ടിന് ഇതിന് പറ്റുന്നില്ല. ആ ഷോർട്ടിന് എനിക്ക് തോന്നുന്ന ഇത് കുറയ്ക്കാൻ വേണ്ടി ചെയ്യണം. അതാണിപ്പം പലരും മെസ്സേജുകൾ കാണാതെ വരണത്. പലർക്കും മെസ്സേജ് കാണാൻ പറ്റാതെ വരണത് അതാണ്. പലർക്കും മെസ്സേജ് കാണാൻ പറ്റാതെ വരണത്. ഓക്കെ, ഇഷ്യൂസ് ആയിരിക്കും എങ്കിൽ വേണം. ജിജിക്കുട്ടി വന്നേ, ജിജിക്കുട്ടി വന്നേ. ഇത് നിങ്ങൾ അറിയാമല്ലോ, ഇവർക്കെല്ലാവർക്കും ഇല്ലാതിരിക്കുന്നവരാ. വന്നു ഒന്ന് ഒരു മെസ്സേജ് ഇടൂ, വന്നൊരു മെസ്സേജ് ഇടൂ. ഇടയ്ക്കൊന്ന് ചില ചാനലിൽ മാത്രമെന്ന് പറയുന്നുണ്ട്.